ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ എസ്.ആർ.വി.യു.പി സ്കൂളിൽ 106-ാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപിക കെ ശ്രീമോൾക്ക് യാത്രയയപ്പും നൽകി. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എടതിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു, വാർഡ് മെമ്പർ ഗീതാ മോഹൻദാസ്, പ്രധാനാധ്യാപിക വി.വി. ആശ, മാനേജ്മെന്റ് പ്രതിനിധി പ്രബിത ജയ്, PTA president Faseena Mubarak, MPTA president Shamlath Shanavas, staff secretary Meera P Ramakrishnan, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ജ്യോതിബാസ് തേവർക്കാട്ടിൽ, അധ്യാപിക വി.എസ്. ജമീറ, സ്കൂൾ ലീഡർ മുഹമ്മദ് അഫലഹ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഡോക്ടർ രഞ്ജിനി ജയപ്രകാശിനെ ആദരിച്ചു. സ്കൂൾ അങ്കണത്തിൽ തീർത്ത ട്രസ് വർക്കിന്റെ ഉദ്ഘാടനവും വിവിധ മത്സരങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അതിനുശേഷമാണ് സ്കൂൾ മാനേജ്മെന്റ് തൊട്ട് പിന്നിലായി അതൊരു കെട്ടിടം, ഇപ്പോൾ ഈ കാണുന്ന കെട്ടിടം പണിയുന്നത്. കെട്ടിടം പണിതതിനു ശേഷം ഇപ്പുറത്തത് പൊളിച്ചു. അതിനുശേഷം സ്റ്റേജായി, ഇപ്പോൾ പന്തലായി, ചെറിയ സ്കൂൾ പാചകപ്പുരയായി, ടീച്ചർമാരുടെ മറ്റ് സൗകര്യങ്ങളായി. ഇപ്പോൾ കാണാൻ ഒരു ചന്തമുള്ള സ്കൂളായിട്ട് ഇതിന് മാറിയിട്ടുണ്ട്. നേരത്തെ എനിക്കറിയാം, ഭൗതിക സാഹചര്യങ്ങളിൽ കുറവ് അന്നുണ്ടായിരുന്നെങ്കിലും ഓരോ പരിപാടികൾ കൊണ്ട് സമ്പന്നമാണ് ഈ സ്കൂൾ. നല്ലപോലെ ഹൈടെക് ആയിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു സ്ഥാപനങ്ങളൊന്നാണ്. നമ്മുടെ ഉപജില്ലയിലെ എൽപി സ്കൂളുകളിൽ മികച്ച രീതിയിൽ അധ്യാപകേതര പ്രവർത്തനങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങളും നടക്കുന്ന വിദ്യാലയങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ എസ്.ആർ.വി.യു.പി സ്കൂൾ പെരുമ്പടപ്പ്.